ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു കോമറ്റിന്റെ ലെഫ്റ്റ് സൈഡ്
ആക്സിഡൻ്റായിട്ട് വന്നിരിക്കുകയാണ്. L H side
suspension full മാറണം, ഷോക്ക് ഉൾപ്പെടെ. അതെന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മാറേണ്ട ഐറ്റംസാണ് ഇത്. പുതിയത് shock, lower arm, end ball joint, hub, knuckle. ആദ്യം നമുക്ക് ബോൾ ജോയിൻ്റാണ് റിമൂവ് ചെയ്യേണ്ടത്. ബോൾ ജോയിൻറ്റ് പൈപ്പ് റേഞ്ചിട്ട് അഴിക്കുക, പിന്നെ ലോവർ ആം കയറ്റുകയാണ്. എന്താണ് പണി കിട്ടിയെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഹബിന്റെ നെട്ടഴിച്ച് മാറ്റുകയാണ്. ഡിസ്ക് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലവറും കൂടി നമുക്ക് അതിനകത്ത് വരുന്നുണ്ട് മുപ്പതിന്റെ. അത് അതുകൂടി റിമൂവ് ചെയ്താലേ നമുക്ക് റോട്ടർ അഴിച്ച് മാറ്റാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ പുതിയ നെക്കിളാണ് കോമറ്റിന്റെ. അതുകൊണ്ട് അതിലേക്ക് ഹബ്ബ് കയറ്റുക, ബോൾട്ടിട്ട് നല്ലപോലെ ടോർക്ക് ചെയ്യുക. കണ്ടോ? ടോർക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഷോക്കിന്റെ പൊക്കത്ത് സീലന്റ് ഇടണം, വെള്ളം അകത്ത് കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മുടെ ടാസ്ക്. എന്ന് വെച്ചാൽ ഷോക്ക് നമുക്ക് പുറമേ നിന്ന് ഊരാനുള്ള ഓപ്ഷൻ ഇല്ല. ഷോക്ക് സീലന്റ് ഇട്ട് ഡാഷ്ബോർഡിന്റെ ഉള്ളിൽ നിന്ന് വേണം രണ്ട് ബോൾട്ട് അഴിക്കാൻ, അതും പതിമൂന്നിന്റെ നെട്ട്. താഴത്തുനിന്ന് ഒരാൾ മേളിലേക്ക് പ്രസ് ചെയ്ത് പിടിക്കണം, അകത്തുനിന്ന് ഒരാൾ ടൈറ്റ് ചെയ്യാൻ വേണം. ഇതാണ് നമ്മുടെ ടാസ്ക്. ഷോക്ക് പുറത്തുനിന്ന് ഒരാളുടെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഇത് ഫിനിഷിംഗ് ആണ്, എല്ലാം പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.